ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അബിലിസ്തരിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പ്ലേറ്റിൽ അബിലെടുക്കുക, അതിന്റെ മുകളിൽ ഇങ്ങനെ മഞ്ഞ മിച്ചർ ഇങ്ങനെ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അതിന്റെ മുകളിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഒന്നോ രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു റോബസ്റ്റ് പഴം എടുത്തിട്ട് ഇങ്ങനെ കുനുകുനാ അരിഞ്ഞ് അതിന്റെ മുകളിലേക്ക് അതും അങ്ങ് ഇട്ട് കൊടുക്കുക. റോബസ്റ്റ് പഴം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ എത്രയാണെന്ന് എടുക്കുക, അത് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ അതും എടുക്കുക. ഇതിന് ശേഷമാണ് ഇതിന്റെ മെയിൻ സാധനം വരാൻ പോകുന്നത്. ഇതിലേക്ക് ഇളം ചൂട് പാല് ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ നനയാൻ മാത്രം വിധത്തിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു സ്പൂൺ എടുക്കുക, അങ്ങോട്ട് അങ്ങ് കാച്ച തന്നെ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. മിന്നു എങ്ങനെയുണ്ട്? അങ്ങനെ നോക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും.